The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ ഗാന്ധി എന്ന ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആഴ്ചകൾക്ക് മുൻപ് ഉയർത്തിവിട്ട വോട്ട് ചോരി എന്ന കൊടുങ്കാറ്റ് രാജ്യവ്യാപകമായി അതിശക്തമായി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ഗോദി മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന ബിജെപി അനുകൂല, കോർപ്പറേറ്റ് അനുകൂല മുട്ടിലിഴയുന്ന ദേശീയ മാധ്യമങ്ങൾ അവർ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയ തരംഗം ബോധപൂർവം ജനങ്ങളിൽ നിന്നും മാറ്റിപ്പിടിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ പച്ചക്കള്ളമാണ്, പുറത്തുവിട്ട തെളിവുകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിക്കാൻ ഈ പറയുന്ന ലോബി ശ്രമിച്ചിരുന്നു. പക്ഷേ അത് അതിദയനീയമായി പരാജയപ്പെടുകയും അനുരാഗ് താക്കൂർ എന്ന കേന്ദ്രമന്ത്രി അടക്കം ഉന്നയിച്ച കഥകൾ വെറും കള്ളത്തരമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ ഗോദി മാധ്യമങ്ങൾ പോകുന്നില്ല. മറിച്ച് രാഹുൽ ഗാന്ധിയെ പരിപൂർണമായി അവഗണിക്കുക എന്ന നിലയിലേക്കാണ് അവർ നീങ്ങുന്നത്. ഈ ഗ്യാപ്പിൽ ഉത്തരം മുട്ടിയ ബിജെപി തങ്ങളുടെ അരിശം രാഹുൽ ഗാന്ധിക്ക് നേരെ തീർക്കുകയാണ്. ഇന്ന് ഉത്തർപ്രദേശിലെത്തിയ രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് നേരെ ഒരു വലിയ ബിജെപി സംഘം പാഞ്ഞടുക്കുകയും രാഹുൽ ഗാന്ധിയെ മുന്നോട്ട് പോകാനാകാത്ത വിധത്തിൽ തടയുകയും വളരെ രൂക്ഷമായ രീതിയിൽ വാക്കുകൾ കൊണ്ട് കടന്നാക്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മാർഗതടസ്സം ഉണ്ടാക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതെല്ലാം അദ്ദേഹം ഉന്നയിച്ച വോട്ട് ചോരി ആരോപണത്തിന് പിന്നാലെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണുക. നോക്കുക, ഇവിടെ നിരവധി ആളുകൾ യുപിയിലൂടെ കടന്നു പോവുകയായിരുന്ന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് മുന്നിലേക്ക് അട്ടഹാസങ്ങളും പ്രതിഷേധങ്ങളും ആക്രോശങ്ങളുമായി വരികയാണ്. ഇവർ പറയുന്നത് എന്താണ്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയുടെ അമ്മയെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഇത് പറയാൻ ബിജെപിക്ക് എന്ത് അവകാശം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എന്ത് ധാർമ്മികതയാണുള്ളത്? ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി, ഇറ്റലിയോട് കൂറുപുലർത്തുന്ന ദേശസ്നേഹമില്ലാത്ത സോണിയാഗാന്ധി, മദാമയായ സോണിയാഗാന്ധി എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ മാതാവിനെ എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ട് ബിജെപി. അന്നൊന്നുമില്ലാത്ത മാതൃസ്നേഹം, അന്നൊന്നുമില്ലാത്ത സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള ആകുലതകളൊക്കെയായി ബിജെപി ഇപ്പോൾ രംഗത്തിറങ്ങുന്നതിന് കാരണം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധി കൊളുത്തിവിട്ട ആ തീ അത് രാജ്യം മുഴുവൻ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തങ്ങളുടെ അടിത്തറ ഇളക്കുമെന്ന ബോധ്യം ബിജെപിക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനെ കൃത്യമായി പ്രതിരോധിക്കാനുള്ള ഒന്നും തന്നെ ബിജെപിയുടെ പക്കലില്ല. അതായത് വോട്ട് ചോരി എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ആ വലിയ കൊടുങ്കാറ്റ് അതിനെ ശമിപ്പിക്കാൻ കഴിയുന്ന ഒന്നും ബിജെപിയുടെ പക്കലില്ല. അതിനെ ഖണ്ഡിക്കാൻ കഴിയുന്ന, അതിനെതിരെ ഫാക്റ്റുകൾ ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ഉതകുന്ന ഒന്നും തന്നെ ബിജെപിയുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക, ഭയപ്പെടുത്തുക, പിന്തിരിപ്പിക്കുക തുടങ്ങിയ മണ്ടൻ ചിന്താഗതികളുമായി ബിജെപി രാഹുൽ ഗാന്ധിയെ നേരിടാൻ ഇറങ്ങുകയാണ്.
ആലോചിച്ച് നോക്കുക, രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യം എന്താണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത കുറെ എണ്ണങ്ങൾ കാവിക്കൊടിയും പിടിച്ച് ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുത്താൻ. ഇത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ചിരിയാണ് വരുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ വളരെ ഗൗരവതരമായി ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടുണ്ട് എങ്കിലും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ചിരിക്കുകയാണ്. കാരണം എന്താണ്? ഞങ്ങൾ ഉയർത്തിയ ആരോപണങ്ങളെ നേർക്കുനേർ നേരിടാൻ കഴിവില്ലാതെ, ശക്തിയില്ലാതെ കുറെ ആളുകളെ ഇളക്കി വിട്ടിട്ട് ചാണകത്തിൽ പുഴു നുളയ്ക്കുന്ന പോലെ കിടന്ന് റോട്ടിൽ കിടന്ന് നുളയ്ക്കുകയാണ്. ഇത് കാണുമ്പോൾ ചിരിയല്ലേ വരിക? അല്ലാണ്ട് ഇവരിപ്പോൾ രാഹുൽ ഗാന്ധി അപായപ്പെടുത്തുമെന്നുള്ള അതിനുള്ള ധൈര്യമൊന്നും ഇവർക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി രാഹുൽ ഗാന്ധി അമ്മയെ അപമാനിച്ചു, ദൈവത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് വിച്ചുമ്പയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് മിനിമം അത് പറയാനുള്ള യോഗ്യതയെങ്കിലും വേണം. സോണിയാഗാന്ധിയെ തലങ്ങും വിലങ്ങും കടന്നാക്രമിച്ച ഈ ടീംസിന് എന്ത് മര്യാദയാണ്, എന്ത് ധാർമ്മികതയാണുള്ളത് അങ്ങനെയൊക്കെ പറയാൻ? അപ്പൊ ഇത് സംഭവം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് ചോരി എന്ന് പറയുന്ന വലിയ ആരോപണം അത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലയടിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നേരെ വലിയൊരു കടന്നാക്രമണം ഉണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നത് കേൾക്കുക. രാഹുൽ ഗാന്ധി ഇത് തന്നെയാണ് പറയുന്നത്, വോട്ട് ചോരി ആരോപണത്തിന് മറുപടിയില്ല, പിന്നെ അങ്ങോട്ട് ഇളക്കി മറിക്കുക, അതാണ് ചെയ്യുന്നത് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഒന്ന് കേട്ടോക്കൂ.
राहुल जी, बीजेपी के लोगों ने धरना, आपके काफिला भी रुका गया है। आपका राहुल जी, रायबरेली सड़कें काफी खराब है। राहुल गांधी जिंदाबाद जिंदाबाद।
Raga is fearless, roaring like a lion, simply unstoppable എന്നാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഇപ്പോൾ രാജ്യവ്യാപകമായി ട്രെൻഡിംഗ് ആയി ഉയർന്നുകൊണ്ടിരിക്കുന്ന തലവാചകങ്ങൾ. അതായത് രാഹുൽ ഗാന്ധിക്ക് ഒരു ഭയവുമില്ല, സിംഹത്തെ പോലെ ഗർജിക്കുന്നു, തടസ്സപ്പെടുത്താൻ കഴിയാത്ത ശക്തിയായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് രാജ്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന തലവാചകങ്ങൾ. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണവുമായി ഒരു ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധിക്കെതിരെ എന്തൊക്കെ പ്രചാരണങ്ങളാണ് രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളും ഈ പറയുന്ന യൂട്യൂബർമാരും സംഘികളുടെ എച്ചിൽ നക്കുന്ന യൂട്യൂബർമാരും ഒക്കെ നടത്തിയത്. കേരളത്തിലും യൂട്യൂബിൽ നുണ പറഞ്ഞ് നുളയ്ക്കുന്ന ചില ചാണകത്തിൽ പുഴുക്കളുണ്ട്. ഇവരെന്താണ് പറയുന്നത്? രാഹുൽ ഗണ്ഡി, പപ്പുമോൻ സ്ഥിരം വിളിക്കുകയാണ്. അതായത് BJPയുടെ കയ്യിൽ നിന്ന് അവരുടെ ഉച്ഛിഷ്ടം കിട്ടിയാലും നക്കി തിന്ന് ശീലിച്ച കുറച്ച് ഉളുപ്പില്ലാത്ത യൂട്യൂബർമാരാണ് അവരങ്ങനെ തന്നെ പറയണം. കാരണം ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചപ്പോൾ, കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചപ്പോൾ പപ്പുമോൻ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ് അതിനെ കൃത്യമായി നേരിടാനുള്ള പാങ്ങ് പോലുമില്ലാതെ ഇരുട്ടത്തിരുന്ന് ഒളിച്ചു കൂവുന്ന ചില ശ്വാനന്മാരുടെ സ്വഭാവം കാണിക്കുന്ന കുറേ യൂട്യൂബർമാർ നമുക്കിടയിലുണ്ട്, ചില മാധ്യമപ്രവർത്തകരുമുണ്ട്.
ഇവരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ രാഹുൽ ഗാന്ധിയെ കളിയാക്കുകയും കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി സധൈര്യം ഇതിനെയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, Raga is fearless, roaring like a lion, simply unstoppable. രാഹുലിനെ തടയാൻ കഴിയില്ല. കാരണം വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ നടത്തിയതിനു ശേഷം വലിയ തരംഗമാണ് അവിടെ ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് അന്ത്യശാസനം കൊടുത്തിട്ട് ആ അന്ത്യശാസനത്തിന്റെ സമയമൊക്കെ പണ്ടേ കഴിഞ്ഞു. ഇപ്പൊ രാഹുൽ ഗാന്ധി പവർഫുൾ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഒഡീഷയിലും തുടങ്ങിയിട്ടുണ്ട് വോട്ടർ അധികാർ യാത്ര. വോട്ട് ചോരി ആരോപണവുമായി അല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് ഒഡീഷയിലും രാഹുലിന്റെ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് കേവലം ബീഹാറിലോ ഒറീസയിലോ മാത്രം അവസാനിക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് കണ്ട് ഭയന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ രാഹുൽ ഗാന്ധി പലരെയും അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു നാട്ടിൽ ബന്ദ് വരെ നടത്തി. എന്നിട്ട് വല്ല കാര്യവും ഉണ്ടായോ? രാഹുൽ ഗാന്ധി അതുകൊണ്ടൊന്നും പിന്നോട്ട് പോകുന്നില്ല. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ ഐക്യനിര അതിശക്തമായി ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ കാണുന്നുണ്ട്. 24 പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി രാഹുലിന് കീഴിൽ അണിനിരക്കുകയാണ്. അവര് എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ട് വലിയ ക്യാമ്പയിൻ നടത്തുകയാണ്. ഇതൊക്കെ അക്ഷരാർത്ഥത്തിൽ BJPക്ക് വലിയ തിരിച്ചടിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ സ്വീകാര്യതയുള്ള നേതാവായി രാഹുൽ ഗാന്ധി കടന്നു വരുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം പോലും സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ BJPക്ക് വരാനിരിക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, BJPയെ താങ്ങി നിർത്തുന്ന രണ്ട് ഘടകകക്ഷികളെ ഏത് നിമിഷവും പിൻവലിപ്പിക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ കാലാവധി തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ NDA സർക്കാർ താഴെ വീഴാനുള്ള സാധ്യതകളും പലരും പ്രവചിക്കുന്നുണ്ട്. അതേക്കുറിച്ച് വ്യക്തമായ ധാരണകളൊന്നും ഇല്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക, വഴിയിൽ തടയുക, ആക്രമിക്കാൻ ശ്രമിക്കുക, രാഹുൽ ഗാന്ധിയെ കളിയാക്കുക, രാഹുൽ ഗാന്ധി വിദേശയാത്ര നടത്തിയാൽ അത് ട്രിപ്പടിക്കാൻ പോയതാണെന്ന് പറയുക, ഹൈഡ്രജൻ ബോംബ് വരുന്നു എന്ന് പറയുമ്പോൾ അതിനെ പുച്ഛിക്കുക, ഇതൊക്കെ ഭീരുക്കളുടെ ലക്ഷണമാണ്. പേടിച്ച് നിക്കറിൽ മുള്ളുന്നവരുടെ ലക്ഷണമാണ്. ഒരാളെ മറ്റൊരാൾ പുച്ഛിച്ചാൽ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ കളിയാക്കി ചിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവനെ നേർക്കുനേർ നേരിടാനുള്ള ധൈര്യമില്ലാതെ ഒളിച്ചിരുന്ന് ഇരുട്ടത്ത് കൂവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മനുഷ്യനെ മറ്റൊരാൾ മാറ്റി നിർത്തിയാൽ, ഒരു കൂട്ടം ആളുകൾ മാറ്റി നിർത്തുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവനെ ഭയമാണിവർക്ക്. അവൻ വളർന്നു വന്നാൽ തങ്ങൾക്ക് വലിയ ദോഷം ചെയ്യുമെന്നുള്ള പേടിയാണ്. അതുകൊണ്ട് അവഗണിച്ച് നിർത്തുകയാണ്. അവനെ കൂട്ടാൻ കൊള്ളില്ല എന്നൊക്കെ നാട്ടുകാരോട് മുഴുവൻ കള്ളക്കഥ പറഞ്ഞിട്ട് അവനോടുള്ള പേടി ഉള്ളിൽ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒളിച്ചും പാത്തും നടക്കുന്ന പരിപാടിയാണ്. അതാണിപ്പോൾ BJP ചെയ്യുന്നത്. രാഹുലിനോട് നേർക്ക് നേർ മുട്ടുന്നില്ല, ഒരു സംവാദത്തിന് വിളിക്കുന്നില്ല, ഏതെങ്കിലും തരത്തിൽ ഒരു മീറ്റിങ്ങിന് ഒരു എന്താണ് ഉന്നയിക്കുന്ന വിഷയം എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. പകരം പപ്പുമോൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി, ഒരു ഉത്തരവാദിത്വമില്ല, കുട്ടിക്കളിയാണ്, പപ്പുമോനാണ്, രാഷ്ട്രീയ ബോധമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പല കേന്ദ്രങ്ങളിലൂടെയും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ വേരൂന്നിക്കൊണ്ട് ജനലക്ഷങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് രാഹുൽ അതിവേഗം വളരുകയാണ്. BJPയുടെ മുഴുവൻ സംവിധാനങ്ങളും പ്രവർത്തിപ്പിച്ചുകൊണ്ട് ബീഹാറിൽ അവർക്ക് നടത്താൻ കഴിയാത്ത കാര്യമാണ് ഒരൊറ്റ യാത്രയിലൂടെ രാഹുൽ ജനങ്ങളെ അണിനിരത്തി ഒപ്പം ചേർത്ത് നടത്തിയത്. ഇതെല്ലാം തെളിയിക്കുന്നത് രാഹുലിനെ വല്ലാതെ ഭയക്കുന്നു.
രാഹുലിനെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി തന്നെ കോൺഗ്രസ് കൊടുക്കുന്നു എന്നുള്ളതുകൂടെ നമുക്ക് കാണാം. ഒറ്റക്കെട്ടായി സംഘടിതമായി ബിജെപിയെ വിറപ്പിച്ച് കോൺഗ്രസ് മുന്നേറുകയാണ്. ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ, ഗോദി മാധ്യമങ്ങൾ മിണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഉത്തരവാദിത്തമുള്ള മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഇതെല്ലാം ഞാൻ പ്രേക്ഷകർക്ക് നൽകുന്നത്. പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക.